കേന്ദ്ര സർക്കാരിന്റെ വേട്ട നായ്ക്കളെ പോലെ പ്രവർത്തിക്കുന്ന അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കഴിവുകേട് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത്തവണ സംസ്ഥാനത്തെ രണ്ട് പ്രധാനപ്പെട്ട സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസുകളിലെ പ്രതികൾക്കാണ് ഹൈക്കോടതി ഇ ഡിയുടെ എല്ലാ വാദങ്ങളും മറികടന്നുകൊണ്ട് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കരുവന്നൂർ ബാങ്ക് കേസിലെ രണ്ട് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചപ്പോൾ കണ്ടല സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ ഒരു പ്രതിക്കും ഇന്ന് ഹൈക്കോടതി ജാമ്യം അനുവദിക്കുകയുണ്ടായി. ഇവർ മൂന്ന് പേരും ഒന്നര വർഷത്തിലേറെയായി വിചാരണ പോലും നേരിടാതെ ജയിലിൽ കഴിയുകയാണ് എന്ന വസ്തുത പരിഗണിച്ചാണ് ഹൈക്കോടതി ഇവർക്ക് ജാമ്യം അനുവദിക്കുന്നത്. കരുവന്നൂർ ബാങ്ക് കേസിലെ പ്രതികളായ പി പി കിരൺ, സതീഷ് കുമാർ എന്നിവർക്ക് ജാമ്യം അനുവദിച്ച കോടതി കണ്ടല സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ പ്രതിയായ അഖിൽ ജിത്തിനും ജാമ്യം അനുവദിച്ചു. ENFORCEMENT DIROCTRATE എന്ന കേന്ദ്ര സർക്കാരിന്റെ വേട്ടനായ്ക്കളുടെ കഴിവുകേട് തന്നെയാണ് ഒരു വട്ടം കൂടി തെളിയിക്കപ്പെടുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ENFORCEMENT DIROCTRATE എന്ന ഈ സ്ഥാപനത്തിന്റെ, ഈ അന്വേഷണ ഏജൻസിയുടെ കഴിവുകേട് ഒരു വട്ടം നേരത്തെ പുറത്തു വന്നിരുന്നു. അത് അവർ അന്വേഷിച്ച കേസുകളുടെ കണക്ക് രാജ്യസഭയിൽ പുറത്തു വന്നപ്പോഴായിരുന്നു. സി പി എമ്മിന്റെ എം പി ആയിട്ടുള്ള എ എ റഹീം ചോദിച്ച ചോദ്യത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ മറുപടിയിൽ പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ED നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നും ഈ കേസുകളിൽ വെറും രണ്ട് കേസുകളിൽ മാത്രമാണ് ED കുറ്റക്കാരെന്ന് ആരോപിച്ചവർക്ക് ശിക്ഷ വാങ്ങിച്ചു നൽകാൻ ഇ ഡിക്ക് ഇതുവരെ സാധിച്ചതെന്നും കേന്ദ്ര സർക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അതായത് പത്ത് വർഷത്തിനിടെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസുകളിലായി നിരവധി മനുഷ്യരെ വേട്ടയാടിയ ഈ ഏജൻസിക്ക് വെറും രണ്ട് പേരുടെ പേരിൽ മാത്രമാണ് ഇവരാരോപിച്ച കുറ്റം സ്ഥാപിച്ചെടുക്കാൻ, കോടതിയിൽ തെളിയിച്ചെടുക്കാൻ സാധിച്ചത്. ഈ ഏജൻസിയെ ഉപയോഗിച്ചാണ് കേരളത്തിലെ സി പി എമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും ഓരോ തിരഞ്ഞെടുപ്പ് വേളയിലും കേന്ദ്ര സർക്കാരും മാധ്യമങ്ങളും ചേർന്ന് വേട്ടയാടുന്നത്. നമുക്കറിയാം, കരുവന്നൂർ ബാങ്ക് കേസ് തന്നെയാണ് ഏറ്റവും നല്ല ഉദാഹരണം. കരുവന്നൂർ ബാങ്ക് കേസിൽ ആദ്യം മുന്നൂറ് കോടിയുടെ തട്ടിപ്പ് നടന്നു എന്ന വാർത്തകൾ ED സ്രോതസ്സുകളെ ഉദ്ധരിച്ച് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീടത് നൂറിലേക്ക് താഴുന്നതും നമ്മൾ കണ്ടു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് കരുവന്നൂർ ബാങ്ക് കേസിൽ ഇതുവരെ രാഷ്ട്രീയ നേതൃത്വത്തിനുള്ള പങ്ക് തെളിയിക്കാൻ ഇ ഡിക്ക് സാധിച്ചിട്ടില്ല. ED ഇപ്പോൾ ഏറ്റവും അവസാനമായി കെ രാധാകൃഷ്ണൻ എം പിക്ക് നോട്ടീസ് നൽകി അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ കാത്തിരിക്കുകയാണ്. സി പി എമ്മിന്റെ തന്നെ ഏറ്റവും കറതീർന്ന നേതാക്കളിൽ ഒരാളായ കെ രാധാകൃഷ്ണൻ എം പിയെ കൂടി ഈ വിവാദത്തിലേക്ക് വലിച്ചിഴക്കാൻ ED ശ്രമിക്കുന്നതിന്റെ ശ്രമങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷമായ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ എപ്പോഴും ഒരു ഇരട്ടത്താപ്പ് നിറഞ്ഞ നിലപാടാണ് ഇ ഡിയുടെ കാര്യത്തിൽ സ്വീകരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസമാണ് ED അവരുടെ തന്നെ ഒരു എം എൽ എ ആയ കോൺഗ്രസിന്റെ മുൻ മന്ത്രി കൂടിയായ കെ ബാബുവിനെതിരെ കുറ്റപത്രം സമർപ്പിക്കുന്നത്. നേരത്തെ കെ ബാബുവിന്റെ ഇരുപത്തഞ്ച് പോയിന്റ് എട്ട് രണ്ട് ലക്ഷം രൂപയുടെ സ്വത്തുക്കൾ ED അനധികൃതമായി സമ്പാദിച്ചതാണ് എന്ന് ചൂണ്ടിക്കാട്ടി കണ്ടുകെട്ടിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഇ ഡിയുടെ നിലപാടിനോട് വിയോജിക്കുന്ന കോൺഗ്രസ് കരുവന്നൂർ അടക്കമുള്ള കേസുകളിൽ ED സി പി എമ്മിനെതിരെ നടത്തുന്ന നീക്കങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതാണ് കേരളം പലപ്പോഴും കണ്ടിട്ടുള്ളത്. കേരളത്തിന്റെ അതിർത്തിക്ക് പുറത്ത്, വാളയാർ അതിർത്തിക്ക് പുറത്തുള്ള ഇ ഡിയെ എപ്പോഴും ചോദ്യം ചെയ്യുന്ന കോൺഗ്രസ്, അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ച് വാചാലരാവുന്ന കോൺഗ്രസ് നേതാക്കൾ കേരളത്തിന്റെ അതിർത്തിക്കുള്ളിൽ ED എത്തുമ്പോൾ, പ്രത്യേകിച്ച് സി പി എം നേതാക്കളെ വേട്ടയാടാൻ ED എത്തുമ്പോൾ അതിനെ കൈയടിക്കുന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് നേതാക്കൾ എന്നും സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും ED എന്ന അന്വേഷണ ഏജൻസിയുടെ കഴിവുകേട് വ്യക്തമാക്കുന്നതാണ് ഇന്ന് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലടക്കം പ്രതികളായവർക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതെന്ന് പറയേണ്ടിയിരിക്കുന്നു.